ഇത് പറഞ്ഞു കേട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അതായത് ഈ ദുരന്തത്തിനിരയായ മനുഷ്യർക്കൊക്കെ അവർക്ക് നല്ല ജീവിതം നടത്താൻ വേണ്ടിയിട്ട്, ഭാവിയിലെങ്കിലും ആ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കണം, അകമഴിഞ്ഞ് സഹായിക്കണം. മറ്റു മാർഗങ്ങളില്ല. നമുക്ക് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഇനി ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന നൽകരുത് എന്നൊന്നും പറയുന്നില്ല. സംഭാവന നൽകണം, പക്ഷേ കൃത്യമായ ഓഡിറ്റ് വേണം, അതേ പറയുന്നുള്ളൂ. അതല്ലാതെ കിട്ടുന്ന പൈസ മുഴുവൻ വാങ്ങി വെച്ചിട്ട് പുത്തുമലയിൽ സംഭവിച്ച പോലെ ഈ കാണിച്ചു കൂട്ടൽ പരിപാടി ഉണ്ടല്ലോ. ഇവർക്ക് ഹെൽത്ത് സെന്റർ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു, അങ്കണവാടി ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു, കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു, ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു. ഒന്നുമില്ല. അതേപോലെ ആകരുത് എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. പറഞ്ഞേ തീരൂ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്, അതല്ലാതെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് അല്ല. പിണറായി വിജയൻ പറഞ്ഞതിനപ്പുറം ആർക്കും മിണ്ടാൻ പാടില്ല എന്നുള്ള അവസ്ഥയില്ല. പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് നാവെടുക്കൂ പണിയെടുക്കൂ എന്നും പറഞ്ഞിരുന്നല്ലോ ഇന്ദിരാഗാന്ധി രാജ്യം ഭരിച്ചത്. അതേപോലെ അല്ല പിണറായി ഭരിക്കുന്നത്. അത് പിണറായിക്ക് ഓർമ്മ വേണം. മലയാള മനോരമയുടെ 8-ാമത്തെ പേജിൽ ടോപ്പിൽ തന്നെ പുനരധിവാസ കേന്ദ്രം എവിടെയാണ് ഈ പറയുന്ന നമ്മുടെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ കുടുംബം വീടുകൾ നഷ്ടപ്പെട്ട ഈ 1000-ഓളം പേർക്ക് എവിടെയാണ് ഈ പുനരധിവാസ കേന്ദ്രം എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. താൽക്കാലികമായി ഇവർക്ക് പാർപ്പിടം ഒരുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും എവിടെ എത്തിയിട്ടില്ല. എവിടെയാണ് വീടുകൾ ഉണ്ടാക്കാൻ പോകുന്നത്? കാരണം വീടുകൾ ഉണ്ടാക്കാൻ ഏതാണ്ട് ആവശ്യം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 500-600 വീടുകളാണ് ആവശ്യം. അത്രയും വീടുകൾ എല്ലാവരും ഓഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സർക്കാരിന് വലിയ ബാധ്യതയൊന്നും വീട് ഉണ്ടാക്കി കൊടുക്കും സന്നദ്ധ സംഘടനകൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സ്ഥലം കൊടുക്കണം. സ്ഥലം സർക്കാർ എവിടെയാണ് കണ്ടെത്തുക? സർക്കാർ വലിയ ടൗൺഷിപ്പുകൾ, ഒരു വലിയ ഒരു ടൗൺഷിപ്പ് മോഡലാണ് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ നമ്മൾ പണ്ട് പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടൽ 5 വർഷം മുമ്പ് പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ ഏതാണ്ട് 50-60ഓളം കുടുംബങ്ങൾ വഴിയാധാരമായപ്പോൾ സർക്കാർ പറഞ്ഞതായിരുന്നു, ഇതാ ടൗൺഷിപ്പ്, അവിടെ അടുത്ത് തന്നെ ബസ് സ്റ്റാൻഡ്, പിന്നെന്താണ് അവിടെ അങ്കണവാടി, അവിടെ മെഡിക്കൽ സെന്റർ, അവിടെ സൂപ്പർ മാർക്കറ്റ്, അവിടെ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. ആ രീതിയിലുള്ള നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള, വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു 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 പ്ലാനൊക്കെ ആയിരുന്നു അവിടുത്തെ ടൗൺഷിപ്പ്, ഇവിടുത്തെ പുത്തുമലയിലെ. ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്നലെയാണ്, ഇന്നലെ ഏഷ്യാനെറ്റിലെ NK ഷിജുവിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ വളരെ മിടുക്കനായ റിപ്പോർട്ടറാണ് കേട്ടോ NK Shiju. ഷിജുവിന്റെ റിപ്പോർട്ടർ ഷിജു അവിടെ പോയി കണ്ട് റിപ്പോർട്ട് ചെയ്തു. ഈ പുത്തുമലയിൽ 5 വർഷം മുമ്പ് 15 പേര് മരണമടഞ്ഞ പുത്തുമല ഈ ഉരുൾപൊട്ടലില് അവിടെ ഇനിയുണ്ട് കുറെ ആൾക്കാരെ കണ്ടെത്താൻ കേട്ടോ. ഇത് ഇതേപോലെ നമുക്കിവിടെ 183 ആൾക്കാരെ കണ്ടെത്താനുള്ള പോലെ അവിടെയും ഉണ്ടായിരുന്നു. 5 വർഷമായിട്ടും അവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ ഇത് സാക്ഷാത്കരിക്കാൻ തന്നെ 2 വർഷം എടുത്തു. അത് ഇന്നലത്തെ മലയാള മനോരമയുടെ എഡിറ്റോറിയൽ, ഞാൻ ഇന്നലെ അത് വിശദമായി പറഞ്ഞിട്ടില്ലായിരുന്നു. ഇന്നലത്തെ മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജാണ്. ഇന്നലത്തെ മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ അത് പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് നമുക്ക് പോകാം. അതായത് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യെസ്, 2 മാസത്തിനകം സർക്കാരിന് ശുപാർശ നൽകണമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ 3 മാസത്തിനകം അന്തിമ തീരുമാനമെടുക്കണമെന്നും നിർദ്ദേശിച്ചിട്ടും ഇതുവരെ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. അതായത് കവളപ്പാറയിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവരുടെ ഭൂമി സാധാരണ നിലയിലാക്കുകയോ ഉചിതമായ നഷ്ടപരിഹാരം നൽകുകയോ വേണമെന്ന വിഷയത്തിൽ സമഗ്രമായ പദ്ധതി തയ്യാറാക്കാനും സർക്കാരിന് ശുപാർശ നൽകാനുമായിരുന്നു ഉന്നതതല സമിതി രൂപീകരിക്കാൻ ഫെബ്രുവരിയിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ ഫെബ്രുവരിയിലാട്ടോ, ഇതും കവളപ്പാറ ഈ ഉരുൾപൊട്ടൽ നടന്നിട്ടും വർഷം 4 ആയി. അവിടെയും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. സർക്കാർ ഒരു ചുക്കും ചെയ്യില്ല. ഇതൊക്കെ ഈ അപകടത്തിന്റെ ഈ പൈസ വരാൻ വേണ്ടിയിട്ട്, ഈ ദുരിതാശ്വാസ നിധി നിറയാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ അത് ചെയ്യാൻ പോകുന്നു, ഞങ്ങൾ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നു, ഞങ്ങൾ ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് സൗകര്യങ്ങളുള്ള ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ പറയുകയല്ലാതെ ഇതൊന്നും ചെയ്യില്ല, ഒരു മണ്ണാക്കട്ടി ചെയ്യില്ല, മിണ്ടാൻ പാടില്ല. അതുകൊണ്ട് ആൾക്കാരൊന്നും മിണ്ടുന്നില്ല. ഇപ്പം തന്നെ പ്രതിപക്ഷം ഒന്നും മിണ്ടുന്നില്ലല്ലോ. പ്രതിപക്ഷം എല്ലാവരും പോക്കറ്റിലെ പൈസ മുഴുവൻ എടുത്ത് കൊടുക്കുകയാണ് ദുരിതാശ്വാസ നിധിക്ക്. എന്തൊരു വാഴ്ത്തുപാട്ടുകളാണ്, എന്തൊരു ദുരിതാശ്വാസ നിധി, ഒരു പ്രശ്നമില്ല. ദുരിതാശ്വാസ നിധിയിൽ വകമാറ്റി ചെലവഴിച്ചതിനെ കുറിച്ച് പ്രശ്നമില്ല, അവിടെ തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ച് പ്രശ്നമില്ല, പ്രളയ ദുരിതാശ്വാസത്തിലെ ആ എറണാകുളം ഭാഗങ്ങളിലൊക്കെ നടന്ന കൈയിട്ട് വാരലിനെ കുറിച്ച് പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. കാരണം മിണ്ടാൻ പാടില്ല, മിണ്ടിക്കഴിഞ്ഞാൽ കേസായി. പാവത അഖിൽമാരാർ പറഞ്ഞിട്ട് അഖിൽമാരാർ ഇപ്പൊ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി നടക്കുകയാണ്. ആ മനുഷ്യൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഈ ഇവിടെ പ്രതിപക്ഷമില്ലെങ്കിലും, പ്രതിപക്ഷം മിണ്ടുന്നില്ലെങ്കിലും ഇപ്പോഴത്തെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ അഖിൽമാരാരാണ് കാര്യങ്ങൾ പറയുന്നത്. പേടിച്ച് നടക്കുകയാണ് പിണറായി വിജയൻ. അഖിൽമാരാറിന്റെ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അതിലേക്ക് ഒരു പ്രത്യേക വീഡിയോ ചെയ്യുന്നുണ്ട്. അഖിൽമാരാറുടെ വീണ്ടും പിണറായി വിജയന്റെ മൂടിന് തീ കൊളുത്തിക്കൊണ്ട് അഖിൽമാരാർ നടക്കുന്നുണ്ട്. ഈ ന്യായീകരണ തൊഴിലാളികൾ മുഴുവൻ വന്ന് ന്യായീകരിച്ചിട്ടും അഖിൽമാരാർ പറഞ്ഞതിനെ ഗണ്ണിക്കാൻ പറ്റുന്നില്ല. അതിലേക്ക് ഞാൻ വരുന്നു. അപ്പൊ ഇതിലെ മനോരമ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ പുത്തുമലയിലാകട്ടെ ദുരന്തത്തിന് ശേഷം 2 വർഷം കഴിഞ്ഞാണ് കുടുംബങ്ങളുടെ പുനരധിവാസം യാഥാർത്ഥ്യമായത്. എഡിറ്റോറിയലാണ്, മലയാള മനോരമയുടെ എഡിറ്റോറിയലാണ് പറയുന്നത്. പുത്തുമലയില് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ 2 വർഷം, ഈ 2 വർഷവും ഈ പറയുന്ന ദുരന്തത്തിനിരയായവര് നരകിക്കുകയായിരുന്നു. 2 വർഷം എടുത്തിട്ടാണ് കോടികള് ഈ പറയുന്ന രീതിയിലുള്ള ദുരിതാശ്വാസ നിധിയിൽ കോടികൾ കിടക്കുമ്പോഴാണ് ഈ പാവം മനുഷ്യർക്ക് 2 വർഷം കാത്തിരുന്നിട്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത്. 57 വീടുകൾക്ക് യെസ് ഹർഷം പദ്ധതിയിൽ പുത്തുമലയില് 5 വർഷം മുമ്പ് ഇതേപോലെ ഉരുൾപൊട്ടലുണ്ടായ ഈ പുത്തുമലയില്, അതായത് ഈ ചൂരൽമലയിൽ നിന്ന് ഏതാനും ചുരുങ്ങിയ കിലോമീറ്റർ, 5-6 കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് പുത്തുമല. അവിടെ ഉണ്ടായിരുന്ന ഉരുൾപൊട്ടലിലാണ് 5 വർഷം മുമ്പുണ്ടായിരുന്ന ഉരുൾപൊട്ടലില് 2 വർഷം കാത്തിരുന്ന ശേഷമാണ് ആ പാവങ്ങൾക്ക് ഒരു ടൗൺഷിപ്പ് കൊടുത്തത്, ഈ വീടുണ്ടാക്കി കൊടുത്തത്. ആ വീട് എന്ന് പറയുന്നത് ഉണ്ടാക്കി കൊടുത്തതൊക്കെ ഈ സന്നദ്ധ സംഘടനകളാണ് കേട്ടോ. അതായത് എത്രയാ, 5 ലക്ഷം, 5 ലക്ഷത്തിന് വീടുകളാണ് ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് ആ ഏഷ്യാനെറ്റിന്റെ ഈ വിഷ്വൽസിൽ പറയുന്നുണ്ട്, ഈ 2 വർഷം കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ വീടുകളൊക്കെ ചോർന്നൊലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചോർന്നൊലിക്കാൻ നിന്നിട്ട് പാത്രങ്ങളൊക്കെ വെച്ചിട്ട്, മഴക്കാലത്ത് പാത്രങ്ങളൊക്കെ വെച്ചിട്ട് പാവം സ്ത്രീകൾ എന്നിട്ട് പറയാൻ കേട്ടോ, ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ച പോലെയാ മുണ്ടക്കൈയിലെ പാവം ജനങ്ങളെ പറ്റിക്കല്ലേ എന്ന് അവിടുത്തെ സ്ത്രീകൾ പറയാണ്. കഷ്ടം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
എന്നിട്ട് നമ്മളെന്തോ വലിയ രക്ഷാപ്രവർത്തനം ഇവരൊക്കെ ചെയ്യുന്നത്. ഈ പറയുന്ന ദുരന്തം ഉണ്ടാകുമ്പോൾ എങ്ങനെ കൈയിട്ട് വാരാം, ദുരന്തം ആഘോഷിക്കുകയാണ് പിണറായി ചിങ്കിടികളും. പൈസ വന്നിട്ട് പൈസയോട് അഹങ്കരിക്കുകയാണ്. ഞങ്ങൾക്ക് വീണ്ടും കിട്ടണം, വീണ്ടും. ഇനി പ്രധാനമന്ത്രി വരുന്നതും കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എന്താണ് എൽ കാറ്റഗറിയിലേക്കായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ 75% ഇതിന്റെ ഈ പുനരധിവാസത്തിന്റെ പൈസ കേന്ദ്രം തരുന്ന പറയുന്നത്. ഇനി അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയ പൈസ മുഴുവനും പിണറായിക്ക് ലാഭം. മിണ്ടില്ല, ആരും മിണ്ടില്ല. മിണ്ടിയാൽ കേസാണ്, മിണ്ടിയാൽ അറസ്റ്റാണ്. എന്തൊരു കഷ്ടമാണെന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യരും മിണ്ടുന്നില്ല, പേടി എല്ലാവർക്കും. അപ്പൊ പുത്തുമലയില് നിങ്ങൾ കാണുന്നത് ഏഷ്യാനെറ്റിന്റെ ആ ഒരു വീഡിയോ യൂട്യൂബ് നോക്കിയാൽ കാണാം. അതിലെ ഈ ഷിജുവിന്റെ റിപ്പോർട്ടിൽ ഈ പറയുന്നു, നമുക്ക് കഷ്ടം തോന്നും. എന്നിട്ട് അവർ പറയാണ് ഞങ്ങൾക്ക് ഇവിടെ ഹെൽത്ത് സെന്റർ ഉണ്ടാക്കുന്നു പറഞ്ഞു, ഈ ടൗൺഷിപ്പിനോടനുബന്ധിച്ച് ഹെൽത്ത് സെന്റർ ഉണ്ടാക്കുന്നു പറഞ്ഞിരുന്നു, അങ്കണവാടി ഉണ്ടാക്കുന്നു പറഞ്ഞിരുന്നു. ഒരു കോപ്പില്ല അവിടെ. ആകെ ഈ കുറച്ച് വീടുകൾ വെച്ചു കൊടുത്തു, അത് തന്നെ. ആ വീട് എന്ന് പറഞ്ഞാൽ ചോർച്ചയുള്ള വീടുകൾ. ഇതാണ് ഇപ്പൊ കോടികൾ, ആയിരക്കണക്കിന് കോടികൾ ഇവിടെ പിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പാവം മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വെച്ചു കൊടുക്കാൻ പോകുന്ന ഈ മാതിരി ചോർച്ചയുള്ള വീടുകളായിരിക്കും. എന്നിട്ടാണ് ഇവിടെ മേനി നടിച്ച് എന്തോ ഭയങ്കര സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്ന മാതിരി പറയുന്നത്. സൗകര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ പോയി കാണട്ടോ, കണ്ണ് നിറഞ്ഞു പോകും. നമ്മുടെ പറഞ്ഞു പറ്റിക്കുന്ന ഈ ദുരന്തം നേരിട്ട ആൾക്കാരുടെ ഇവരുടെയൊക്കെ ശാപമുണ്ടല്ലോ, രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ എത്ര എത്ര ഗംഗാജലത്തില് എത്ര എത്ര ശതകോടി വട്ടം മുങ്ങിയാലും പിണറായിക്കൊന്നും ശാപമോക്ഷം കിട്ടില്ല കേട്ടോ. ഈ പറയുന്ന പാവപ്പെട്ടവരുടെ ശാപം ഉള്ളൊരിക്കലും ആ സ്ത്രീ പറയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ കിടക്കുക ഈ വെള്ളം കിനിഞ്ഞിറങ്ങുന്ന ഈ തറയിൽ. പുത്തുമലയിലെ ഈ നമ്മുടെ ടൗൺഷിപ്പിലെ ഇവർ കെട്ടിക്കൊടുത്ത വീട്ടിൽ അതാണ് സ്ഥിതി. അപ്പൊ ഇതിൽ പറയുന്നത് പുനരധിവാസ കേന്ദ്രം എവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. പിന്നീട് വയനാട് ഉടൻ വേണം 1000 കോടി, സംഭാവനയും സാലറി ചാലഞ്ചും അടക്കം പ്രതീക്ഷിക്കുന്നത് 500 കോടി. ഇതാ വയനാട് ഉടൻ വേണം, ഉടൻ വേണം 1000 കോടി, അതാണ് ഒരു വാർത്ത. വയനാട് ഉടൻ വേണം 1000 കോടി. എന്തിനാണ് 1000 കോടി? പുട്ടടിക്കാനാണോ? വയനാട്ടിൽ നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനുമായി സർക്കാരിന് വേണ്ടത് 1000 കോടിയോളം രൂപ. 1000 കോടി കിട്ടിയിട്ടാണ് ഈ പാവങ്ങൾക്ക് പുത്തുമല മോഡലില് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല, ഞാൻ വെറുതെ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ ദൃശ്യങ്ങളാണ്, വെറുതെ കള്ള കഥകളല്ല. ആ ഏഷ്യാനെറ്റിന്റെ വീഡിയോ നിങ്ങളൊന്ന് കാണണം, ഷിജുവിന്റെ റിപ്പോർട്ട് സഹിതമുള്ളത്. ഇതിനിടയിലാണ് കടമെടുത്ത് 3000 കോടി ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് 3000 കോടി കൂടി കടമെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് 1000 കോടി വേണമെന്ന് പറയുന്നു. അപ്പൊ 1000-ൽ 500 കോടി ഇപ്പം കിട്ടിയിട്ടുള്ളൂ അത്രേ. ഈ സർക്കാർ ജീവനക്കാരുടെ ഈ സാലറി ചാലഞ്ച് ഉൾപ്പെടെ ഈ പൈസക്ക് എങ്ങോട്ട് പോകുന്നു അറിയില്ല. സംഭാവന തുടരുന്നു, രണ്ട് കോളത്തിൽ അതുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 5 ലക്ഷം രൂപയും പ്രതിപക്ഷ നേതാവ് VD Satheesan 1 ലക്ഷം രൂപയും സംഭാവന നൽകി. മുഖ്യമന്ത്രിയുടെയും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ കുറഞ്ഞത് 10 ദിവസം ശമ്പളം സംഭാവന ചെയ്യും. അങ്ങനെ അങ്ങനെ സംഭാവനകളുടെ എന്താ പറയാ, ലിസ്റ്റ് നീണ്ടു നീണ്ടു വരികയാണ്. ഇത് പറഞ്ഞു കേട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അതായത് ഈ ദുരന്തത്തിനിരയായ മനുഷ്യർക്കൊക്കെ അവർക്ക് നല്ല ജീവിതം നടത്താൻ വേണ്ടിയിട്ട്, ഭാവിയിലെങ്കിലും ആ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കണം, അകമഴിഞ്ഞ് സഹായിക്കണം. മറ്റു മാർഗങ്ങളില്ല. നമുക്ക് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഇനി ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന നൽകരുത് എന്നൊന്നും പറയുന്നില്ല. സംഭാവന നൽകണം, പക്ഷേ കൃത്യമായ ഓഡിറ്റ് വേണം, അതേ പറയുന്നുള്ളൂ. അതല്ലാതെ കിട്ടുന്ന പൈസ മുഴുവൻ വാങ്ങി വെച്ചിട്ട് പുത്തുമലയിൽ സംഭവിച്ച പോലെ ഈ കാണിച്ചു കൂട്ടൽ പരിപാടി ഉണ്ടല്ലോ. ഇവർക്ക് ഹെൽത്ത് സെന്റർ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു, അങ്കണവാടി ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു, കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു, ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നു. ഒന്നുമില്ല. അതേപോലെ ആകരുത് എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. പറഞ്ഞേ തീരൂ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്, അതല്ലാതെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് അല്ല. പിണറായി വിജയൻ പറഞ്ഞതിനപ്പുറം ആർക്കും മിണ്ടാൻ പാടില്ല എന്നുള്ള അവസ്ഥയില്ല. പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് നാവെടുക്കൂ പണിയെടുക്കൂ എന്നും പറഞ്ഞിരുന്നല്ലോ ഇന്ദിരാഗാന്ധി രാജ്യം ഭരിച്ചത്. അതേപോലെ അല്ല പിണറായി ഭരിക്കുന്നത്. അത് പിണറായിക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് നമ്മൾ അഭിപ്രായം പറയും, തരണ്ടാന്നും പറയുന്നില്ല. അതിലേക്ക് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ കഴിയുന്നതിനനുസരിച്ച് സംഭാവന കൊടുക്കണം. പക്ഷേ സംഭാവന കൊടുത്ത സംഭാവന വളരെ കൃത്യമായി അതിന് ചെലവഴിക്കണം. ദേശാഭിമാനിയിലേക്ക് ഞാൻ വരുന്നു കേട്ടോ. ദേശാഭിമാനിയിലെ പുത്തലത്ത് ദിനേശന്റെ ഒരു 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 ഞാൻ അതിനെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, ഞാനത് വായിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മലയാള മനോരമയുടെ വാർത്തകള്. നമുക്ക് പെട്ടെന്ന് മാതൃഭൂമിയിലേക്ക് പോകാം.